കൊച്ചിയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. വൈപ്പിൻ നായരമ്പലത്ത് തെരുവുനായ 4 പേരെയാണ് കടിച്ചത്. കഴിഞ്ഞ ദിവസം പറവൂരിൽ 3 വയസ്സുകാരിയുടെ ചെവി നായ കടിച്ചെടുത്തിരുന്നു. പറവൂരിൽ നിന്നും പ്രദീപ് ജോസഫ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Pradeep, good morning. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? എന്താണ് ഏറ്റവും കൂടുതലായിട്ട് അറിയുന്നത്?
പൂജ, നായരമ്പലത്ത് ഇന്നലെ 4 പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. 2 സ്ത്രീകൾക്കും 2 പുരുഷന്മാർക്കുമാണ്. അവിടെ ഇവരെ കടിച്ച നായ കുറച്ച് ദിവസമായി ആ പരിസര പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പഞ്ചായത്ത് അധികൃതരെ അടക്കം അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കൻ പറവൂർ നീണ്ടൂരിലാണ്. നീണ്ടൂരിൽ രാമൻകുളങ്ങര ക്ഷേത്രത്തിനടുത്ത് കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിനിക്കാണ്, അങ്കണവാടി കുട്ടിക്കാണ് ഇന്നലെ തെരുവ് നായയുടെ കടിയേറ്റത്. നിഹാര എന്ന കുഞ്ഞു പെൺകുട്ടിക്കാണ് കടിയേറ്റത്. അവളുടെ ചെവിയുടെ ഒരു ഭാഗം തെരുവുനായ കടിച്ച് പറിച്ചെടുക്കുകയായിരുന്നു. ഇവിടെയാണ് നിഹാരയും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയാണ്, ഈ ടൈലിട്ടിരിക്കുന്ന ഭാഗത്താണ്. അപ്പോഴാണ് എവിടുന്നോ പാഞ്ഞു വന്ന തെരുവുനായ നിഹാരയെ കടിച്ചു പറിച്ചത്. നമുക്ക് കാണാം, ഇതുണ്ടോ കുഞ്ഞ് നിഹാരയുടെ കുഞ്ഞു ചെരുപ്പുകളൊക്കെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആരോ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെയുള്ള കൂട്ടുകാരുടെ ചെരുപ്പുകളും ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടിയേറ്റ ഉടനെ തന്നെ ആദ്യം പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം കളമശ്ശേരിയിൽ പോയി പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ പ്ലാസ്റ്റിക് സർജറി സൗകര്യമൊക്കെയുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവളുടെ തൊട്ടടുത്ത് തന്നെയാണ് നിഹാരയുടെ വീട്. ഇതിനടുത്ത് തന്നെയാണ് നിഹാരയുടെ വീട്. ഈ നിഹാര തെരുവുനായുടെ കടിയേറ്റ് കരയുമ്പോൾ ആദ്യം എത്തിയവരിൽ ഒരാൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹവും നിഹാരയുടെ അച്ഛനും കൂടിയാണ് നിഹാരയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നിങ്ങൾ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്തായിരുന്നു?
ഞങ്ങൾ ഇവിടെ കളിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ഈ ഏതാണ്ട് ഈ ഭാഗത്ത് വെച്ചാണ് കൊച്ചിനെ ആ പട്ടി കടിച്ച് നിലത്തിട്ട് ഞങ്ങൾ അപ്പം തന്നെ ഓടിച്ചെന്നെങ്കിലും കൊച്ചിനെ എടുത്തപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് ചെവിയുടെ ഒരു പീസോളം പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാനും കൊച്ചിൻ്റെ ഫാദറും കൂടെ ബൈക്കിന് കയറ്റി പറവൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഫസ്റ്റ് ഡോസ് എടുത്ത് അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് നേരെ കളമശ്ശേരി പോയിട്ട് ഈ കടിച്ച ഭാഗത്ത് ഉള്ള മെയിൻ വാക്സിനും കൂടെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്നാണ് നേരെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് മാറ്റിയത്.
ഈ പ്ലാസ്റ്റിക് സർജറിക്ക് വേണ്ടി കൊണ്ട്
മാറ്റി അങ്ങോട്ട് മാറ്റിയത്.
വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവിടെ ഈ തെരുവുനായ ശല്യം ഉള്ള പ്രദേശമാണോ പൊതുവിൽ?
തെരുവുനായ ശല്യമുണ്ട്. എന്നാലും ഇത് വളരെ രൂക്ഷമായൊരു സംഭവമാണിത്. ആദ്യമായിട്ടുണ്ടായ ഒരു സംഭവമാണ് ഈ കൊച്ചിനെ അടിച്ച് ചെവി മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആസ്പത്രിയിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് നമ്മളുടെ കളമശ്ശേരിയിൽ നിന്ന് മെഡിക്കൽ ട്രസ്റ്റിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ്. ആ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി, ഞാൻ ഉൾപ്പെടെ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് കൊച്ചിൻ്റെ ഓപ്പറേഷത്തിന് കയറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
ഈ തെരുവുനായയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ?
ഇല്ല, അതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേക്കണ്. ഇന്ന് രാവിലെ തന്നെ കൊണ്ടുപോകാനാണ് ഇരുന്നത്. ഇപ്പം ചാനലുകാർ വന്നായിരുന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പുറപ്പെടേണ്ട സമയമായിട്ടുണ്ട്.
ഇത് പൊതുവിലൊരു ഗ്രാമപ്രദേശമാണ്, അധികം വേസ്റ്റ് ഒന്നും കാണാനില്ല. പക്ഷേ എന്നിട്ടും തെരുവുനായ ശല്യം രൂക്ഷമാണ് ഇവിടെ.
തീർച്ചയായിട്ടും തെരുവുനായ ഒരുപാട് തെരുവുനായുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന നായ്ക്കളെ നിങ്ങൾ കണ്ടു കാണുന്ന അവിടെ കിടപ്പുണ്ട്. അത് ഒരു ശല്യക്കാരായ തെരുവ് നായ്ക്കളല്ല അത്. പക്ഷേ പുറത്തുനിന്ന് എവിടെ നിന്നൊക്കെയോ നായ്ക്കൾ, പുതിയ നായ്ക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് കണ്ടതിനെ ആയിരിക്കില്ല നാളെ കാണുന്നത്. അങ്ങനെ പുതിയ ഒരുപാട് നായ്ക്കൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ പലരും നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയൊക്കെയാണ് ഈ തെരുവ് നായ്ക്കൾക്ക്. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇത് പോകാത്ത ഒരു സിറ്റുവേഷനുണ്ട്.
അപ്പോൾ ഈ ഇതിൻ്റെ ഇപ്പോൾ കുറച്ച് ഫീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിന് അനിമൽ ലവേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്നത് അവരാണ് ഇത് കുറച്ചും കൂടി ഇതിങ്ങളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുന്നത് ചില ആളുകളുണ്ട്. പിന്നെ ഇതിനൊരു നിയമനിർമ്മാണം അത്യാവശ്യമാണ് എന്തായാലും. ഇപ്പോൾ വന്യജീവി നിയമം വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ
അതേപോലെ സമാന സാഹചര്യത്തിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഒരു കുട്ടിയുടെ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഷെൽട്ടർ ഉണ്ടാക്കാണ്ട് ആൾക്കാർ സമ്മതിക്കില്ല. ഷെൽട്ടർ ഉണ്ടാക്കാൻ ബ്ലോക്ക് തലത്തിലൊക്കെ ഷെൽട്ടർ ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഇതിൻ്റെ വന്ധീകരണത്തിന് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ശല്യക്കാരായ കൊന്നൊടുക്കുക എന്ന് തന്നെയാണ്.
അതെ.
അതിനുള്ള നടപടികളാണ് ശരിക്കും വേണ്ടത്.
ശരിക്കും പിള്ളേരെ കൊണ്ടാ വന്നിരിക്കുന്നത്, ഒരു പേടിച്ച് നിൽക്കുന്നൊരു.
ഇല്ല, ഇപ്പോൾ മൊത്തം പേടിയാണ്. അത്രത്തോളം പട്ടികൾ കൂടുതലാണ് അവിടെ തന്നെ, പട്ടികൾ കൂടുതലാണ് അവിടെ. ഒന്നാമത് ഇതിന് വളർന്നു വരാനുള്ള സാഹചര്യം അവരവർ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
കളിക്കാനൊക്കെ പോകാൻ പേടിയാണോ?
ഏയ്, അധികമൊന്നുമില്ല.
അധികമൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ സൂക്ഷിക്കണം അല്ലേ? നിഹാരയ്ക്ക് കടിയേറ്റ പോലെ. അദ്ദേഹം മുൻ പഞ്ചായത്ത് മെമ്പറാണ്. ഈ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ നടപടികളുണ്ടോ? എങ്ങനെ എന്താണ്?
എന്തായാലും നമ്മൾ ഇതിനെ കുറിച്ച് നല്ല രീതിയിൽ ആലോചിക്കണം. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരുപാട് പട്ടികളിപ്പോൾ വരികയെന്ന് വെച്ചാൽ പുറത്തുനിന്ന് പട്ടിനെ കൊണ്ട് ഇറക്കേണ്ട പല സ്ഥലത്തുനിന്നും വന്ധീകരണം കഴിഞ്ഞിട്ട് പട്ടിനെ കൊണ്ടുവന്ന് ഈ NHന്റെ ഭാഗത്തൊക്കെ ഇറക്കി വിടുന്ന സംവിധാനം വേണം.
ആൾക്കാർ എറിഞ്ഞു വിട്ടിട്ട് പോകും.
അതുകൊണ്ടാണ് നമ്മ ഓരോ ദിവസം കാണുന്ന പട്ടിനെ അല്ല പിറ്റേ ദിവസം കാണുന്ന ആ രീതിയിൽ ഒരുപാട് പട്ടികൾ ഈ NHന്റെ ഭാഗത്ത് നിന്ന് അത് പ്രദേശത്തേക്ക് ഉൾപ്രദേശത്തേക്ക് വരും. കുറേ ഏതെങ്കിലും ഒരു ഭാഗത്ത് തമ്പടിക്കും. ആഹാരം കിട്ടിയില്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലോ കോഴികളെ പിടിക്കുന്ന, മിക്ക വീട്ടിലും കോഴികളെ പിടിച്ച് കോഴികളില്ലാത്ത അവസ്ഥയാണ് പല വീടുകളിലും. പിന്നെ കോഴിക്കോട്ടിൽ നമുക്ക് പട്ടി പിടിച്ചുകൊണ്ട് പോകും.
കോഴിക്കോട്ട് കയറി പിടിക്കും,
ഒരു നിവൃത്തിയിൽ ഇപ്പം എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരാളും കോഴി വളർത്തലില്ല. എന്നുവെച്ചാൽ 5, 10, 20 വളർത്തിയവരൊക്കെ നിർത്തി. എന്ന് വെച്ചാൽ പട്ടി പകൽ വന്ന് വരാൻ കൊണ്ടുപോകരുത്, അവർ കൂട്ടമായിട്ട് വരരുത്. അതൊരു വലിയ വിഷയമാണ് ഈ നാട്ടിൽ വലിയ വിഷയമാരെയൊക്കെ.
എൻ്റെ അനിയന് ഒരു 30 കോഴികളുണ്ടായിരുന്നതാണ്. 30 കോഴി ഉണ്ടായിരുന്നു എൻ്റെ അനിയന്. ഇപ്പോൾ ഒരു 6ഓ 7ഓ ഉള്ളൂ.
ബാക്കി എല്ലാത്തിനെയും കൊണ്ടുപോയി.
എല്ലാത്തിനും പട്ടി പിടിക്കുക. അത് വന്നൊരു 4-5 എണ്ണം ഒരുമിച്ചിങ്ങ് വരിക, എന്നിട്ട് കയറി പിടിക്കുക. ഒന്നിനെ രണ്ടെണ്ണത്തിനെയൊക്കെ പിടിച്ചിട്ട് ഒരു സമയത്ത് ഓടും. രാത്രി കൂട് തള്ളി താഴെയിട്ട് പിടിച്ചിട്ട് പോയിട്ടുണ്ട്.
രാത്രി സമയത്താണ് പട്ടി കൂടുതലും ഇറങ്ങണേ.
പുറത്തേക്ക് പിള്ളേരെ
പകലങ്ങനെ ഉപദ്രവമില്ല. രാത്രി ഒരു 10 മണി എല്ലാവരും ഉറങ്ങണ ശേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പട്ടികൾ കംപ്ലീറ്റ് വന്നിട്ട് ആരെങ്കിലും വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ കയറുന്ന ഒരു അവസ്ഥയാണ് വന്നിട്ടിരിക്കുന്നത്.
ബൈക്കിൽ പോകുമ്പോഴും അല്ലേ
ആ വഴിക്ക് പോണ ആൾക്കാരുടെ ഇത് രാത്രി ആകുമ്പോൾ ഇതൊരു ആക്രമണം എന്നുള്ളൊരു രീതിയിലാണ് ഇത് വന്നത്. കൂട്ടത്തോടെ ആകുമ്പോൾ അവർക്കൊരു ധൈര്യം കിട്ടണേ. ഒറ്റക്ക് കിടക്കണ പട്ടികളങ്ങനെ ആക്രമിക്കില്ല, സെറ്റാണ്.
ആക്രമിക്കില്ല, അവരും ഒരു സെറ്റ് ഉണ്ടെന്നുള്ളൊരു.
അവരൊരു കൂട്ടമായിട്ട് വരുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ധൈര്യവും ഇതും നമ്മളെ ആക്രമിക്കലും അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇത്തരത്തിൽ ഈ കുഞ്ഞ് നിഹാരയ്ക്കുണ്ടായ ഒരു തെരുവുനായ ആക്രമണത്തിന്റെ ഒരു ഭീതി സംസാരിക്കുന്ന എല്ലാവരിലും തന്നെയുണ്ട്. അധികം വേസ്റ്റ് എന്നുള്ളൊരു പ്രദേശം നമുക്ക് പറയാൻ പറ്റില്ല ഈ ചിറ്റാറ്റുകര മേഖലയെ. പക്ഷേ എവിടെ നിന്നൊക്കെയോ തെരുവുനായകൾ വരുന്നു, ചില നേരങ്ങളിൽ അവർ ആക്രമണകാരികളാകുന്നു. എന്തായിരുന്നാലും ചിറ്റാറ്റുകര പഞ്ചായത്താണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. പഞ്ചായത്ത് കൂടുതൽ സത്വര നടപടികൾ എടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒപ്പം ഈ തെരുവ് നായ ശല്യം നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതിവേഗത്തിലുള്ള നടപടികൾ അങ്ങേയറ്റം അനിവാര്യമാണെന്ന് പറയാതെ വയ്യ.
ശരിയാണ്, അവിടെയുള്ളവരും അത്.